അവളങ്ങനെ എളുപ്പത്തിൽ വന്ന് കയറണ്ട. ഞാൻ പൊടിക്കും, പപ്പടമാക്കും, പഞ്ചറാക്കും. ഞാൻ നോക്കിക്കോ, ഞാൻ പഞ്ചറാക്കും, പഞ്ചറാക്കും. എന്റെ കുഞ്ഞിഷ്ണ, പഞ്ചറാക്കാം, നമുക്ക് പഞ്ചറാക്കാം. ആ ആ ആ അയ്യോ. ആ വേണ്ട. ഇത് ആ ആ എന്റെ കുഞ്ഞിഷ്ണ, പരീക്ഷിച്ച് മതിയായില്ലേ അമ്മാ? ദുഷ്ടനായ അമ്മാവനെ കൊന്ന ആളല്ലേ, ദുഷ്ടയായ ഒരു അയൽക്കാരിയെ അള്ളു വെച്ച് പഞ്ചറാക്കുന്നതിൽ സന്തോഷല്ലേ തോന്നൂ അല്ലേ? ദേ അവളുടെ കാറിന്റെ ടയറെ ഈ അള്ളു വെച്ച് പഞ്ചറാക്കാൻ പോവാ. വരുന്നത് ദുശകുനത്തോടെ തന്നെ ആവട്ടെ. പോയിട്ട് വരട്ടെ കുഞ്ഞിഷ്ണ, കൂടെ ഉണ്ടായിരിക്കണേ, ചക്കരയില്ലേ. കാറിന് ഇത്രയും വീതി ഉണ്ടാവും. അപ്പം ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇടത്തെ ടയറ് ഇതുവഴിയായിരിക്കും. അപ്പം ഇങ്ങനെ വരുമ്പം ഇതിവിടെ കിടക്കട്ടെ. വലത്തെ ടയറ് ഏകദേശം ഇത്രയും നീളത്തിൽ അകലത്തിൽ ഇവിടെ. ഓ, ടോന്ന് ടയർ പൊട്ടുമ്പോ എനിക്ക് കൈകൊട്ടിച്ചിരിക്കണം. അയ്യോ, ഇതിപ്പം ഒരിടത്തും കൊള്ളാതിരിക്കണ്ട. 1 2 3 4 അവിടെ ഇരി. ആ, അവിടെ കിടക്കട്ടെ. ഈശ്വര, നരേട്ടനെന്ന് നേരത്തെ വരുവാണല്ലോ. അയ്യോ എന്റെ ഭഗവാനെ, ഒന്നും വരുത്തല്ലേ. കുഞ്ഞിഷ്ണ കുഞ്ഞിഷ്ണ കുഞ്ഞിഷ്ണ. അയ്യോ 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 നരേട്ടാ, അയ്യോ.
വിഷു കഴിഞ്ഞിട്ടും പടക്കം പൊട്ടി തീർന്നില്ലയോ?
നരേട്ടാ നരേട്ടാ, ഇറങ്ങ് ഇറങ്ങ്, സ്റ്റാൻഡിട് സ്റ്റാൻഡിടാൻ വാ, ഓടി വാ വാ.
എന്താ?
അതൊക്കെ പറയാം, വേഗം വാ ഇങ്ങോട്ട്, വേഗം വാ വേഗം വാ, മാറുങ്ങോട്ട് നിക്ക്.
അല്ല, സ്കൂട്ടർ എന്താ? ആ, എന്താ?
ആഹാ, ദേവര് വന്നു.
ഞാൻ പറഞ്ഞില്ലയോ വല്യ കൊച്ചമ്മ?
ആ, വന്നാട്ടെ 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 വന്നാട്ടെ. ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് ആ ഗ്രഹപ്രവേശം കൊണ്ട് നടത്തിയാട്ടെ. ഇതാ ഇല്ലയോ ഡയറക്ടർ സാറ്?
അതെ.
ഡയറക്ടറോ? ആര്?
കണ്ടോ കണ്ടോ, എളിമ കണ്ടോ? സത്യം പറഞ്ഞ ഒരു ഡയറക്ടറാണെന്ന് തോന്നുകയേയില്ല.
കോൺഫറൻസ്, മീറ്റിംഗ്, ഡിസ്കഷൻ മടുത്തന്നേ. ഒരു മാസത്തേക്ക് ഞാൻ നിർബന്ധിച്ച് അവധി എടുപ്പിച്ചിരിക്കുക. നമ്മുടെ 1,00,000 രൂപ പോവും. ആ അങ്ങ് പോട്ടങ്ങ്.
എന്റെ ഈശ്വര, 1 ലക്ഷം രൂപയോ? എത്ര മാസത്തേക്ക്?
ഒരു മാസത്തേക്ക് 1 ലക്ഷം.
എന്നിട്ടാണോ വന്ന കാലേ നിൽക്കുന്നേ? കേറിയാട്ടെ, അകത്തേക്ക് കേറിയാട്ടെ. ഞാൻ ദാ വരുന്നു കേട്ടോ.
നമുക്ക് കാണാം, കാണണം.
മാഡം കൊച്ചേ, ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, ചെവിക്ക് എന്തെങ്കിലും കുഴപ്പം?
എന്താ?
എപ്പോഴും ഇങ്ങനെ ഉറക്കം സംസാരിക്കുന്നു.
അതെ, ചെവി കേൾക്കാത്ത ചിലരുണ്ട്, അവർക്ക് കേൾക്കാനാ.
ആഹാ, മോന്റെ പേരെന്തുവാടാ?
മഹേഷ്.
അയ്യോ കഷ്ട. ഡയറക്ടർ സാർ വലിയ ഗൗരവക്കാരനല്ലയോ?
അതെ.
എന്റെ മോനും ഇങ്ങനെ ആരോടും മിണ്ടത്തില്ല. മുഖത്തെ ഒരു കള്ള ലക്ഷണമാ. അയ്യോ, അകത്തോട്ട് കയറിയട്ടെ, ഞാനേ കുടിക്കാൻ ഇച്ചിരി കളർ വെള്ളം എടുക്കാം. കയറിയട്ടെ.
അകത്തോട്ട് ചെന്നാട്ടെ. ആ ആ.
എന്താ?
കണ്ട കുന്തം അങ്ങോട്ട് നടക്കാൻ
അല്ല, എന്താ ഇത്?
നിക്ക്. അതെ, പോയിട്ടേ ആദ്യം എടുത്തോണ്ട് പോ.
ഏ, ഏത്?
എന്തു നോക്കുന്നേ? സ്കൂട്ടർ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ.
അയ്യോ, പോയി. പിടിച്ചോ, പിടിക്ക്.
അയ്യോ അയ്യോ അയ്യോ,
എന്തുവാ കിടന്ന് നിലവിളിക്കുന്നേ?
അള്ള് അള്ള്,
ഏ, ഓ ഓ,
ദുഷ്ടാ, എന്നെ ആളല്ല,
പിന്നെ?
എന്റെ കാലിൽ അള്ളു കൊണ്ടിരിക്കുവോ, അതൊന്നെടുത്ത് കളയാൻ.
ഒയ്യോ, ആ
അയ്യോ അമ്മേ,
ആ, വലിച്ചെടുക്കാണേ. ആ, ഹോ, ലീലാവതി, ദേ.
അയ്യോ സ്കൂട്ടർ പിടിക്ക്,
ആ,
സ്കൂട്ടർ പിടിക്ക.
വിട്.
അയ്യോ അയ്യോ കുഞ്ഞിഷ്ണ, അയ്യോ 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 അമ്മേ.
ആ.
നാണവും പോയി മാനവും പോയി എന്റെ കുഞ്ഞിഷ്ണ.
എവിടെ നോക്കട്ടെ.
കലയെ ഒന്ന് ഊന്നി തന്നേട്ടാ.
ആ,
ഇന്നെന്തിനാ നേരത്തെ ഓഫീസിൽ നിന്ന് വന്നേ?
വാ, കുറച്ചേരകത്ത് പോയി കിടക്ക്. ഇതിനെയാണ് താൻ കുഴിച്ച കുഴി താൻ തന്നെ വീഴുക പറയുന്നത്. വന്നേ, വാ. ആ ആ, വല്ല കാര്യം ഉണ്ടായിരുന്നാ വെറുതെ. വാ.
അയ്യോ മേ, ഓ
ആ, വാ.
ആ നടക്ക്.
മതിയായി വിശ്വേട്ടാ, മതിയായി, എനിക്ക് തൃപ്തിയായി.
അളിയന്റെ ഈ ഡ്രസ്സിങ്ങിൽ ഒരു അമച്ചുരസമുണ്ട്, സ്വാഭാവികത വേണം. ഇതും ധരിച്ചുകൊണ്ടാണ് ഭൂമിയിലേക്ക് ജനിച്ചതെന്ന തോന്നൽ കാണികൾക്കുണ്ടാവണം.
പക്ഷെ ഇതൊന്ന് കൃത്യമായിട്ട് ശരീരത്തിൽ ഇരുന്ന് കിട്ടണ്ടേ?
കണ്ടോ, അപ്പൊ നേരെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. മതി, ഈ ഒരാഗ്രഹം മതി. മനസ്സിൽ നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ ബാക്കിയൊക്കെ താനെ ശരിയായിക്കോളും.
കണ്ടോ കണ്ടോ, ടെറസ് വീട്ടിൽ വന്നപ്പോ താനെ മാറ്റം വന്ന കണ്ടോ? ആ വീടിനൊരു ഗ്ലാമർ വന്നു.
വീടിന്റെ ഗ്ലാമർ നമുക്കും ഒരു ഗ്ലാമർ ഉണ്ടാക്കൂടാ. വീടിന്റെ ഷോ കണ്ടാ വീട്ടിലുള്ളവർക്കൊരു വില വരുന്നേ, മതിപ്പ് വരുന്നേ.
ചേച്ചി, ഞാൻ പറയുന്നത് ഈ ഒരു വർഷത്തേക്ക് എന്ന തീരുമാനം മാറ്റണം. നമുക്ക് ഈ വീട് വിലയ്ക്ക് വാങ്ങി ഇവിടെ അങ്ങ് തുടരാം.
വരട്ടടാ, വരട്ടെ.
ഭഗവാനെ.
അളിയൻ എന്താ ആകെ ഒരു ഗ്ലൂമി ഓഫ് ഇന്ത്യ ആയിട്ടിരിക്കുന്നത്?
ഛേ, ഒരു മാറ്റം വരുമ്പോ ഒരു മനപ്രയാസമൊക്കെ വരുവടാ. പൊരുത്തപ്പെടാനൊരു താമസം. എന്നാ പൊരുത്തപ്പെട്ട് കഴിഞ്ഞാലോ പിന്നൊന്ന് മാറി നിൽക്കാനായിരിക്കും പ്രയാസം. മക്കളെ, നിന്റെ റൂം ഞാൻ കാണിച്ചു തരാം. പപ്പ, നീ സൈഡ് റൂം എടുത്തോ. വാ ചേട്ടാ, നമുക്ക് മുകളിലത്തെ മുറി മതിയേട്ടാ.
ഇവിടെ
വാ വാ മക്കളെ, വാടാ. കതകും പൂട്ടി ഒളിച്ചിരുന്നു, പക്ഷേ നീ രക്ഷപ്പെടാൻ പോണില്ല.
ഓ, ഓഹോ, ഇന്ന് ഞാൻ കാണിച്ചു തരാം. അതെ, ഞാൻ ഇപ്പൊ വരാം.
ആ, എവിടേക്കാ?
നരട്ട് ഇവിടെ നിന്നോണേ, ഇപ്പൊ വരാന്ന്. അവിടെ നിൽക്കി. ഇപ്പൊ വരാം, പോയിട്ട് വരാം.
അയ്യോ, ഇങ്ങോട്ട് പോന്നോ? ഞാൻ നിങ്ങൾക്ക് കുടിക്കാൻ ഇത്തിരി കളർ വെള്ളം കലക്കി അങ്ങോട്ട് കൊണ്ടുവരുമായിരുന്നു. ഡയറക്ടർ സാറിന് വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, കുഴപ്പമില്ല. ഫോറിൻ സെറ്റപ്പിലൊക്കെ ജീവിക്കുന്നവർക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ കുറച്ച് ലളിതമായിട്ടൊക്കെ കഴിയണമെന്ന് തോന്നും. കൃത്യസമയത്ത് ആഹാരം, കൃത്യസമയത്ത് ഉറക്കം.
ജയിലിലെ പോലെ അവിടെ ഉണ്ണാനും ഉറങ്ങാനും ഒക്കെ കൃത്യനിഷ്ഠയുണ്ടേ.
ജനിച്ചപ്പോഴേ ഇങ്ങനാണോ?
എങ്ങനെ?
അയ്യോ, അപ്പൊ അതും മനസ്സിലായില്ലേ? ഞാൻ വിട്ടേ.
ദാ കുടിച്ചാട്ടെ.
ഞാനിവിടെ വന്നതേ ഒന്ന് രണ്ട് പാത്രങ്ങൾ വാങ്ങാനാ, വെള്ളമൊക്കെ പിടിച്ചു വെക്കാൻ.
ആ ആ ആ ആ.
അതിനാന്നോ വന്നേ? ഛേ, അത് ഞാൻ അങ്ങോട്ട് കൊണ്ട് തരത്തില്ലായിരുന്നോ?
അതിരിക്കട്ടെ സാവിത്രി അമ്മേ, അപ്പുറത്തെ വീട്ടിലാരും ഇല്ലേ?
ആ, എപ്പുറത്തെ വീട്ടില്?
ദേ അപ്പുറത്തെ വീട്ടില്.
ഓ, ലീലാവതിയുടെ വീട്ടിലോ? ഉണ്ടല്ലോ. നേരത്തെ അവിടെ പടക്കമൊക്കെ പൊട്ടുന്ന കേട്ടു. വിഷുവിന്റെ പടക്കം താമസമാണോ ദീപാവലി പടക്കം നേരത്തെ ആയതാണോ എന്ന് നമുക്കറിയില്ല കേട്ടോ.
അല്ല, അവരുടെ ജീവിത രീതികളൊക്കെ എങ്ങനെയാ? ദിനചര്യകളെ?
അതൊക്കെ ഇനി കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. ആ, പിന്നെ മാടം കൊച്ചും ഡയറക്ടറും എത്ര മണിക്കാ ഉണരുന്നേ?
ഒരു 5-5:30 മണി.
ഉണരുന്നെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണരണം, 3 മണിക്ക്.
3 മണിക്ക് ഉണരുകേ?
ഉണരാനുള്ള സംവിധാനമൊക്കെ ഇവിടെ ഉണ്ടേ. ബാ, വെള്ളം കോരി വെക്കാനല്ലയോ പാത്രം ചോദിച്ചത്?
അതെ.
ഇത് മതിയോ?
ആ മതി മതി.
മതിയില്ലേ?
അയ്യേ,
വീണ്ടും അയ്യോ വിളി.
അയ്യോ, അമ്മേ, അമ്മച്ചി, അമ്മേ,
ആരാ? ആരെയും കാണുന്നില്ലല്ലോ. ഇനിയിപ്പൊ എനിക്ക് തോന്നിയതാണോ? മുമ്പും മാടം കൊച്ചു വന്ന ദിവസം ഇതുപോലൊരു അയ്യോ വിളി ഉണ്ടായിരുന്നില്ലയോ?
വിളിച്ചതാരെന്നൊക്കെ എനിക്ക് വ്യക്തമായി അറിയാം സാവിത്രിയമ്മേ.
എനിക്കും അറിയാം. മാഡം കൊച്ചു പക്ഷിശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുണ്ടല്ലേ?
അതെന്താ?
അതാ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ തെളിയുന്നേ. നോക്കിയേ, തത്തമ്മയെ കൊണ്ട് ചീട്ടൊക്കെ എടുപ്പിക്കാൻ അറിയാവോ?
ഇതൊരു നടക്ക് പോണ ലക്ഷണമില്ല.
എന്തുവാ?
അല്ല, ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയായിരുന്നു.
ആ, എന്നാ ഇതൂടെ കൊണ്ടുപോയേട്ടാ, ഞാൻ ആ കളർ വെള്ളം എടുത്തോണ്ട് പുറകെ വരാം.
ആ ശരി ശരി എന്നാ.
ആ.
അമ്മേ, അയ്യോ, അമ്മേ, അയ്യോ.
ഏ?
ഏയ്, മഴയൊന്നും പെയ്തില്ല. ഇതൊക്കെ ഒരു രസം, നേരം പോക്ക്, തമാശ.
ആ ആ ആ.
അയ്യോ അമ്മേ, അമ്മ, അയ്യോ, ഇങ്ങോട്ട് വാ മനുഷ്യ, ബാക്കി നാളെ ചെയ്യാം.
ആ.
ശ്ശേ.
മോളെ, അമ്മ വിളിക്കാൻ വന്നില്ലേ?
ഇല്ല, അമ്മയ്ക്കിപ്പോ തിരക്കാ, താമസിച്ചേ വരൂ.
അതെന്താ? അങ്കിൾ കൊണ്ടാക്കണോ?
വേണ്ട.
എന്നാ പോട്ടെ അങ്കിളെ.
ആ.
ആ.
വിശ്വേട്ടാ, ഓ വിശ്വേട്ടാ.
വിശ്വേട്ടാ, വിശ്വേട്ടാ, ചേട്ടാ, ഈ സമയത്ത് ഇതെവിടെ പോയി? വിശ്വേട്ടാ, ഓ ഇവളുള്ള കാരണം ഉറക്കം വിളിക്കാനും വയ്യ. വിശ്വേട്ടാ, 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 അയ്യോ വിശ്വേട്ടാ, വിശ്വേട്ടാ, വിശ്വേട്ടാ.
എന്ത് ചേച്ചി?
എടാ നീ അളിയനെ കണ്ടോടാ പപ്പ?
ഇല്ല.
അയ്യോ ചേട്ടൻ എവിടെ പോയോ?
ഈശ്വര, സിറ്റിയാണ്. ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്തിട്ട് പോയിട്ടുണ്ടോ?
അയ്യോ എന്റെ വിശ്വേട്ടാ,
അയ്യോ ചേച്ചി പതുക്കെ, അപ്പുറത്ത് ലീലാവതി ചേച്ചി കേൾക്കും.
അയ്യോ ചേട്ടാ, വിശ്വേട്ടാ, വിശ്വേട്ടാ,
അളിയാ, അളിയാ,
വിശ്വേട്ടാ എവിടെയാ?
അളിയാ, അളിയാ.
വിശ്വേട്ടാ, വിശ്വേട്ടാ തന്നെടാ, ഇത് കിഡ്നാപ്പ് തന്നെ. അയ്യോ എന്റെ കയ്യും കാലും ഒക്കെ തളരുന്നടാ അനിയാ.
ചേച്ചി പതറരുത്, പിടിച്ചു നിൽക്കണം.
അയ്യോ ഈശ്വര, എന്റെ വടക്കേത്തറ ഭഗവതി.
അളിയോ, അളിയോ,
വിശ്വേട്ടാ ഇവിടെ എങ്ങും ഇല്ലല്ലോടാ.
അളിയോ,
പതുക്കെ പതുക്കെ പറ.
അളിയാ
വിശ്വേട്ടാ, വിശ്വേട്ടാ, വിശ്വ, ഈ ദേ കിടക്കുന്നടാ.
എവിടെ? അയ്യോ
എന്റെ ഈശ്വര, എന്ത് അത്യാഹിതം പിടിച്ച പരിപാടിയായി കാണിച്ചു വെച്ചിരിക്കുന്നേ.
നിൽക്കുന്നു.
പിടിക്കടാ, എണീക്ക്,
എനിക്ക് എനിക്ക്
എന്താ
എണീക്കാൻ.
എനിക്കകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല സതി. ഇത്തിരി കാറ്റോട്ടം വേണം, എന്നാലല്ലേ സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റൂ.
ആ ശരി, പതുക്കെ പറ. ചേട്ടാ, അവളെങ്ങാനും ഇത് കേട്ടാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. നോക്കണം ചേട്ടാ, നോക്ക്, ഇവിടെ കാറ്റ് ഫാനീന്നേ കിട്ടൂ, അല്ലെങ്കിൽ AC-ന്ന്. സാധാരണ രീതിയിലുള്ള കാറ്റ് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നാ പിന്നെ സിറ്റി നാട്ടുമ്പുറവും തമ്മിൽ എന്തായിട്ടാ വ്യത്യാസം? നമ്മൾ സ്ഥിരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനും എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസം വേണം.
അളിയ വന്നേ,
വാ,
ഛേ, വിട്.
വാ.
പതുക്കെ.
സന്തോഷമുള്ള അധ്വാനം, സുഖമായ ഉറക്കം, ഇത് രണ്ടും മനുഷ്യർക്ക് അത്യാവശ്യമല്ലേ സതി?
അയ്യോ എന്റെ ദൈവമേ. അയ്യോ ചേട്ടാ, സിറ്റി ജീവിക്കണമെങ്കിൽ എപ്പോഴും മനസ്സിൽ എന്തെങ്കിലും ഒരു ടെൻഷൻ വേണം.
ആ,
അഥവാ ടെൻഷൻ ഇല്ലെങ്കിൽ നമ്മളത് ഉണ്ടാക്കിയെടുക്കണം.
നിങ്ങളെന്ന് കിടന്നോ,
അയ്യോ എന്റെ ദൈവമേ, ഇന്ന് അവളത് കാണും. ഒന്ന് വായേട്ടാ പ്ലീസ്, വന്നേട്ടാ.
ഒന്ന് ഉറങ്ങാനും സമ്മതിക്കുകയല്ല.
ഇതെവിടെ പോന്നു?
അയ്യോ ദേ പോന്നടാ.
പാ എടുക്കട്ടെ എൻ്റെ.
ഓ പതുക്കെ പറ, എടുത്തോണ്ട് വാ.
എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ.
ഓ എന്റെ ദൈവമേ. ആ വന്നേ, വാടാ, വാ വാ.
ഓ, വലിയ കഷ്ടം തന്നെ.
അയ്യോ നടന്നോ, എടാ കഥ പടച്ചോണേ. ശരി.
ഓ, വേറെ ഒരിടം കിട്ടില്ല കിടന്നുറങ്ങാൻ.
With web chat, you can communicate in real time with people all around the world. In most cases, you don't need any special software, just your web browser.
നരേട്ടാ, എണീക്ക്,
Once you enter a chat room,
എന്താ
എണീക്കാനോട്ട്.
which is a web page that runs special software, you can choose to read the messages, respond to us lurking,
ഈ ഷർട്ട് പുറത്തോട്ടങ്ങിട്ടെ. ഏയ് എന്തായി കാണിക്കുന്നേ?
പുറത്തിടാൻ പറഞ്ഞു?
or you can join in by posting
ആ പുറത്തോട്ടല്ല, ബനിയന്റെ പുറത്തോട്ടിടാനാ പറഞ്ഞേ.
എന്താ ലീലാവതി ഇത്?
your own messages.
ഇനി വീട്ടിലെ നരേട്ടൻ ഷർട്ട് ഇട്ട് നിന്നാ മതി, ബനിയൻ വേണ്ട.
Many chat rooms focus the conversation on specific topics such as
shirt ചുമ്മാ ഇരിക്കുന്നുണ്ടോ Leelavathi? എന്നിട്ട് കുരങ്ങ് കളിപ്പിക്കാതെ.
കാര്യമായിട്ടാണോ നരേട്ടൻ പറഞ്ഞേ?
health, friends, and sports.
ആ കാര്യമായിട്ട് തന്നെയാ, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
That way, people will share interests, get a chance to interact with each other.
ഓ, തുടങ്ങി. കരയാനല്ല ഞാൻ പറഞ്ഞത്.
കരയിച്ചിട്ട് കരയിക്കാനല്ലോ പറഞ്ഞെന്നോ? വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായി. എന്റെ മനസ്സ് കാണാൻ ഇതുവരെ നേരിട്ടെന്ന് കഴിഞ്ഞില്ലല്ലോ. കുരങ്ങ് കളിപ്പിക്കാത്ര, കുരങ്ങ് കളിപ്പിക്കാന്ന്.
എന്തിനാ അമ്മ കരയുന്നേ?
നമ്മൾ പെണ്ണുങ്ങൾക്ക് കരയാനല്ലേ മോളെ വിധിച്ചിട്ടുള്ളൂ. നിന്റെ അച്ഛൻ പറയാ ഞാൻ നിന്റെ അച്ഛനെ കുരങ്ങ് കളിപ്പിക്കാന്ന്.
മോള് പോ, ചെന്നിരുന്ന് പഠിക്ക് പോ.
അച്ഛനെ കാണാൻ കുരങ്ങു പോലെ അല്ലല്ലോ.
പൊടി. ഷർട്ടെങ്കിൽ shirt
That way, people will share interests, get a chance to interact with each other.
മതിയോ?
The first step is to locate a chat room that interests you.
തൽക്കാലം മതി. They, പക്ഷേ ഇതൊരു തുടക്കം മാത്രം എൻ്റെ നരേട്ടാ.
Once you are on the website, you will usually be asked to register.
അവളുടെ ഭർത്താവിന്റെ ഡ്രസ്സുകൾ കണ്ടിട്ടില്ലേ? അതിൻ്റെ അപ്പുറത്തെ വേഷങ്ങൾ വേണം നരേട്ടൻ ഇനി മുതൽ ഇടാനായിട്ട്.
You are free to use your real name, but many people make up a new name.
വീട്ടിലും പാൻറ് മതി, പാൻറ്റും ഷർട്ടും. നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്ന നരേട്ടാ.
Not only does it conceal your identity, offering you from privacy, but it lets you assume a new identity.
നാളെ മുതൽ ഞാനും ചിലതൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്ന് അങ്ങനെ വായിക്കണ്ട, ഇവിടെ വാ എഴുന്നേറ്റ്. അയ്യടാ, നാളെ പരീക്ഷയല്ലേ, ഒരു നാളുമില്ലാത്ത വായന.
Once you are on the website, you will usually be asked.
ചേച്ചി, ആ ചേച്ചി, അളിയനെ കാണാനില്ല.
എന്തോന്നാടാ? ചതിച്ചോ ദൈവമേ എന്റെ ഈശ്വര. അയ്യോ, മുണ്ടു കൊടുത്തോണ്ടായിരിക്കും ഇങ്ങനെ പോയത്. മനുഷ്യനെ നാണം കെടുത്തി ഇല്ലാതാക്കുമല്ലോ. വാടാ, വാ വാ, എന്റെ വിധി. ഓ, ഡീസൻ്റ് ആയിട്ട് വാ. എടാ പപ്പ, അവൾ ഉറക്കം ഒഴിച്ചില്ലെന്ന് തോന്നടാ. അവിടെ കണ്ണിപ്പെടുന്നതിന് മുമ്പ് എവിടെന്നെങ്കിലും പോയി തപ്പിക്കൊണ്ട് വാടാ. ചെല്ല് ചെല്ല്, ഓടിപ്പോടാ. പോ പോ. ഈശ്വരാ, ഇയാളെന്നെ നാണം കെടുത്തി അടങ്ങത്തുള്ളേ.
അതെ, ഒരാളിനെ കണ്ടോ?
ആ, ഒരാളോ? ഒരുപാട് ആൾക്കാരെ കണ്ടു.
അതിലൊരു മൊട്ട, അല്ല ഒരു കഷണ്ടി, കറുത്ത് വണ്ണിച്ച് വയർ
മുട്ടയോ? ആ, അങ്ങനെ ഒരാൾ ദോ അവിടെ നിൽപ്പുണ്ട്.
അവിടെ നിൽക്കുന്നോ?
ആ.
ഓ ശരി ശരി. അളിയാ, അളിയാ, അളിയൻ ഇത് എന്തോ പണിയാ കാണിച്ചത്?
എന്താ കാര്യം?
അപ്പുറത്ത് ആ സ്ത്രീ കണ്ടിരുന്നെങ്കിൽ സകല വില പോകില്ലായിരുന്നോ?
എനിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. എങ്ങനെയാ നേരം വെളുപ്പിച്ചെന്ന് എനിക്ക് മാത്രം അറിയാം.
അളിയൻ വാ, ആരും കാണാൻ നമുക്ക് വീട്ടിലേക്ക് കയറാം.
ഞാനില്ല, ഞാൻ ഇത്തിരി കാറ്റ് കൊണ്ടോട്ടെ.
അവിടെ ഫാന്റെ ചോട്ടി ഇരുന്നാൽ മതി, കാറ്റ് കിട്ടും. അളിയൻ വന്നേ, വാ.
എന്താ പപ്പ ഇത്?
നിക്ക് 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 നിക്കേ.
അയ്യോ അളിയാ അളിയാ, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഞാനില്ല.
നിക്ക് നിക്ക്.
എന്താടാ ഇത്?
ആ കേറ് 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 കേറ്. ആ ഓടി ഓടി.
എന്നെ തള്ളല്ലേ?
അളിയ നാണം കെടുത്ത ഓടി.
ദേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കേറകത്ത് കേറ് കേറ്. വാടാ, കഥ പടക്കടാ. അയ്യോ, അവള് കണ്ടോടാ?
കേറ് കേറ് വാ.
ഇല്ല. ഓ ഓ ഓ, ഇപ്പോഴാ എന്റെ നല്ല ശ്വാസം വീണത്.
അളിയനെ കൊണ്ട് തോറ്റ്.
എന്ത് കണ്ണിച്ചോരയില്ലാത്ത പണിയാ വിശ്വേട്ടനെ കാണിച്ചത്. ഇത്രയും സുഖസൗകര്യങ്ങളുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡിൽ പോയി നിൽക്കുന്നു.
ചേച്ചി, ചേച്ചിയുടെ ഒരു കണ്ണ് എപ്പോഴും അളിയന്റെ മേൽ തന്നെ ഉണ്ടായിരിക്കണം.
എന്തിനാടാ ഒരു കണ്ണ്? ഈ രണ്ട് കണ്ണും എന്റെ ചേട്ടന് വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെച്ചിരിക്കുകയല്ലയോ.
ആ
ഇനിയാവട്ടെ, ഞാൻ നോക്കിക്കോളാം അവിടെ. എന്റെ ഏട്ടാ, അറിയാവല്ലോ നമ്മളിവിടെ സുഖവാസത്തിനാ വന്നത്. മാക്സിമം സുഖം അനുഭവിക്കണം.
എന്റെ പൊന്നു സതി, ശരീരം എനിക്ക് ഒരു ജോലിയും ചെയ്യാതെ കുത്തിയിരിക്കാൻ എനിക്ക് വയ്യ.
അയ്യാ.
അപ്പൊ ശരീരം അനങ്ങണം, അത്രയല്ലേ.
സതി ലീലാവതി.